പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഇഷയുടെ ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ദേവബാല. കത്തിയുമായി ദേവബാല വന്നതിനെ തുടർന്ന് ഓഫീസിലുള്ള എല്ലാവരുമാകെ ഞെട്ടിപ്പോകുന്നു. എന്താണ് ദേവബാല ചെയ്യാൻ പോകുന്നത് എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ദേവബാല കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിലവിട്ട കളിക്ക് അവൾ തയ്യാറാവുകയാണ്. ഇത് കാണുന്ന സോഹൻ, ദേവബാല എന്താ ഇവിടേക്ക് വന്നിട്ടുള്ളത്? എന്തിനാ കത്തിയൊക്കെ? എനിക്ക് ഈ ഓഫീസിലുള്ള എൻ്റെ ഭർത്താവിനെയും നിങ്ങളുടെ മുതലാളിയെയും ഒന്ന് കാണാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എന്താ അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ? അല്ല ദേവബാല, കത്തിയും കാര്യങ്ങളുമൊക്കെ കണ്ടതുകൊണ്ട് ചോദിച്ചതാ. എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ നമുക്കത് സംസാരിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. ദേവബാല വെറുതെ ആ കാര്യങ്ങൾ കോംപ്ലക്സ് ആക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊക്കെ ഞാൻ തീരുമാനിച്ചുകൊള്ളാം. എന്തായാലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എവിടെയാണ് എൻ്റെ ഭർത്താവും നിങ്ങളുടെ മുതലാളിയും? വിളിക്കേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ദേവബാല, അവരിവിടെ ഇല്ല, പുറത്തു പോയിരിക്കുക. അതെങ്ങനെ ശരിയാകും? ജോലി സമയത്ത് പുറത്ത് കറങ്ങി നടക്കുകയാണോ അവർ? അവർക്ക് അർജന്റായൊരു മീറ്റിംഗ് വന്നതുകൊണ്ട് പോയതാണ്. ദേവബാല ഇവിടെ കാത്തിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഇല്ല, ഞാൻ പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ എന്തായാലും എൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കിയേ ഇവിടെ നിന്ന് പോവുകയുള്ളൂ. ഇതോടെ കാര്യങ്ങളത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കുന്ന അവർ ഇതേ തുടർന്ന് ഉടൻ തന്നെ ഫോൺ ചെയ്യുകയാണ് അഭിഷേകിനെ. അഭിഷേകിനോട് ഇതോടെ കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നു സോഹൻ. ദേവബാല ഓഫീസിൽ വന്ന് ഇരിപ്പുണ്ട്. ഒരു കത്തിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നീ എവിടെയാ? ഉടൻ തന്നെ ഓഫീസിലേക്ക് വാ, കാര്യങ്ങൾക്കൊരു തീരുമാനമുണ്ടാക്കുക. കത്തിയുമായിട്ടോ? അതെ, എനിക്കറിയില്ല എന്താ പ്രശ്നമെന്ന്. ഇവിടെ വന്ന് വെല്ലുവിളി ഒക്കെ നടത്തിയാണ് ഇരിക്കുന്നത്. നീ എവിടെയുണ്ടെങ്കിലും ഒന്നിങ്ങു വാ, അല്ലെങ്കിൽ അവളുടെ അച്ഛനെ ഒന്ന് വിവരമറിയിക്കേ.
ഞാൻ വരാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഈ കാര്യം നീ എങ്ങനെയെങ്കിലും ഒന്ന് ഡീൽ ചെയ്യേ. ഞാൻ എത്തിയിട്ട് വിളിക്കാം. ഇതിനിടയിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അഭിഷേക് ഇഷയോട്. ദേവബാല ഡിവോഴ്സിന്റെ കാര്യമറിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി പിന്നിലേക്ക് പോകാൻ സാധിക്കുകയില്ല എന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി രാഹുലിനെയും ഒഴിവാക്കുന്നു. അതിനായിട്ടാണ് എൻ്റെ ചേട്ടൻ ഉള്ളത്. അതെ, ഞാൻ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. ഒരു വിധത്തിലും പേടിക്കേണ്ടതില്ല. ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. കൃത്യമായ ഒരു തെളിവ് രാഹുലിനെതിരെ ഉണ്ടാക്കി എനിക്ക് തരിക. ബാക്കി കാര്യം ഞാനേറ്റു. ഒരു പ്രശ്നവുമില്ലാതെ അവനെ ഒഴിവാക്കി തരാം. അത് ഞാൻ നൽകുന്ന വാഗ്ദാനമാണ്. നിങ്ങൾക്ക് എന്നെ ഉറച്ചു വിശ്വസിക്കാം. മനസ്സിലായോ? ഇതോടെ അഭിഷേകിന് സന്തോഷമായിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇഷയും പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് വരികയാണ് രാഹുലിനെ കൊടുക്കുന്നതിനായി. ഇതിനിടയിലാണ് ദേവബാലയുടെ കാര്യം അറിയുന്ന ഇഷ അവളെ ഓഫീസിൽ നിന്ന് ഒഴിവാക്കാൻ തയ്യാറായി മുന്നിലേക്ക് വരുന്നത്. Do like, share and subscribe.